നമസ്കാരം പ്രിയപ്പെട്ടവരെ, മുകളിൽ കൊടുത്തതുപോലെ നിങ്ങളുടെ കുട്ടിക്കോ നിങ്ങളുടെ പരിചയത്തിലുള്ള കുട്ടികൾക്കോ ഈ വർഷത്തെ SSLC പരീക്ഷയിലെ എല്ലാ വിഷയത്തിലും A+ mark ഉണ്ടെങ്കിൽ വർഷത്തിൽ 10,000 രൂപ വെച്ച് കിട്ടുന്ന സ്കോളർഷിപ്പായിട്ടുള്ള Vidhyadhan സ്കോളർഷിപ്പിന് എങ്ങനെ അപേക്ഷിക്കാം, അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ താഴെയുള്ള കുടുംബത്തിലെ കുട്ടികൾക്ക് സ്റ്റേറ്റ് സിലബസ് ആണെങ്കിൽ ഈ കഴിഞ്ഞ 2024 മാർച്ചിൽ നടന്നിട്ടുള്ള SSLC പരീക്ഷയിലെ എല്ലാ വിഷയങ്ങൾക്കും A+ ഉണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാം. CBSE ആണെങ്കിൽ ഈ വർഷത്തെ 10ാം ക്ലാസ് പരീക്ഷയിലെ എല്ലാ വിഷയങ്ങൾക്കും A1 ലഭിച്ചവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. ഇനി ഭിന്നശേഷി, ശാരീരിക വൈകല്യമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് A മതി. ഓക്കെ, അതിന്റെ ഡീറ്റെയിൽസ് പറയാം. അതിന്റെ വിവരങ്ങൾ സൈറ്റിലൂടെ കാണിക്കാം, മലയാളത്തിൽ തന്നെയുണ്ട്. അപേക്ഷിക്കുന്നത് എങ്ങനെയെന്നുള്ളതും അതിലുണ്ട്. എനിക്ക് അപേക്ഷിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അത് മാത്രം കാണിക്കാൻ പറ്റില്ല കേട്ടോ. എന്നാൽ സൈറ്റിലേക്ക് പോകാം. ഗൂഗിൾ ക്രോം എടുക്കുക. ഗൂഗിളിൽ Vidhyadhan Scholarship 2024 എന്നുള്ളത് സെർച്ച് ചെയ്താൽ എങ്ങനെ റിസൾട്ട് വരും. അതിൽ ആദ്യത്തെ കാണുന്നതിൽ ക്ലിക്ക് ചെയ്യാം. അപ്ലൈ ഫോർ സ്കോളർഷിപ്പ് എന്നുള്ളത് കണ്ടോ, അതാണ് സൈറ്റ് വരുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ തന്നെ ഡീറ്റെയിൽസ് ഇംഗ്ലീഷിൽ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് വായിക്കാം. Vidyadhan Scholarship Programme from Sarojini Damodaran Foundation supports the college education of meritorious students from economically challenged families. The students are selected after completion of 10th grade or SSLC through a rigorous selection process including test and interview. അങ്ങനെ കൊടുത്തിട്ട് ഏതൊക്കെ സ്റ്റേറ്റിലാണ് അതുള്ളതെന്നുണ്ട്. നമ്മുടെ കേരള സ്റ്റേറ്റിൻ്റെ ഉണ്ട്. അതിൽ 10,000 രൂപ മുതൽ 75,000 രൂപ വരെ ഓരോരുത്തരുടെയും കാര്യങ്ങൾക്കനുസരിച്ച് അനുവദിക്കുന്നുള്ളതാണ്. ഒന്നിങ്ങനെ സ്ക്രോൾ ചെയ്യുക, അപ്പോൾ അതിലിങ്ങനെ കാണാൻ പറ്റും കേരള +1 പ്രോഗ്രാം, കേരളത്തിൽ നിന്നുള്ളവർ ഇവിടെ ക്ലിക്ക് ചെയ്യുക എന്നുള്ളത്. അതിൽ കണ്ടോ ഇങ്ങനെ ഇംഗ്ലീഷിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിർദ്ദേശങ്ങൾ മലയാളം എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മലയാളത്തിലുള്ള നിർദ്ദേശങ്ങൾ നമുക്കൊരു PDF ആയിട്ട് വരും. അത് ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്യുക. അതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കുക. ഞാനൊന്ന് ഓടിച്ചിട്ട് വായിക്കാം. Vidhyadhan Scholarship സംബന്ധിച്ചിട്ട് അതിൽ അപേക്ഷകരുടെ കുറഞ്ഞ യോഗ്യത, വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ താഴെയുള്ള കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളിൽ SSLC 2024 March പരീക്ഷയ്ക്ക് എല്ലാ വിഷയങ്ങളിലും A+, CBSE ആണെങ്കിൽ 10th March പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A1 ലഭിച്ചവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. ഭിന്നശേഷി, ശാരീരിക വൈകല്യമുള്ളവർക്ക് എല്ലാ വിഷയങ്ങളിലും A മതി. പിന്നെ തെരഞ്ഞെടുപ്പ് രീതി, പ്രധാന തീയതി കൊടുത്തിട്ടുണ്ട്. അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ജൂൺ 30-നുള്ളിൽ അപേക്ഷിക്കണം. അപേക്ഷിക്കേണ്ട കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ അപേക്ഷിക്കേണ്ട വിധം പറഞ്ഞിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഇമെയിൽ ഉണ്ടെങ്കിൽ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് നമ്മൾ ഏതെങ്കിലും ഇന്റർനെറ്റ് കഫേയിൽ പോകുന്ന സമയത്ത് അങ്ങനെ അവിടുത്തെ ഇമെയിൽ വെച്ചിട്ട് ചെയ്യരുത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിലെ കുട്ടി 10ാം ക്ലാസ് കഴിഞ്ഞ ആളായിരിക്കുമല്ലോ, അവർക്കൊരു ഇമെയിൽ ID ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാകും. അഥവാ അറിയാത്തവരോട് പറയുകയാണ്. അപ്പോൾ ആ കുട്ടിയും കൂടെ ചേർന്നിട്ട് അപേക്ഷിക്കുക കേട്ടോ. ഫോണിൽ കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ അതിൽ കൊടുക്കേണ്ടതുണ്ട്. അതിൽ 10ാമത് കൊടുത്തത് കണ്ടോ, SSLC CBSE mark list, computer print, passport size photo, വരുമാന സർട്ടിഫിക്കറ്റ് ഇവയുടെ പകർപ്പ് സ്കാൻ ചെയ്ത് അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. 10th mark list എന്ന ഡോക്യുമെന്റ് ടൈപ്പ് സെലക്ട് ചെയ്യണം.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് വായിച്ചു നോക്കിയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ വായിച്ചു നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് അപേക്ഷിക്കൂ കേട്ടോ. അറിയുന്നവർക്കാണെങ്കിൽ ഇത് ഫോണിലൂടെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയോ CSCയോ മറ്റ് ജനസേവന കേന്ദ്രങ്ങളിലോ ഒന്ന് പോയാൽ മതി. അവർക്ക് ഇതിനെപ്പറ്റി ഒരു പക്ഷേ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് കാണിച്ചു കൊടുക്കുക. ഇന്ന സൈറ്റിൽ അപേക്ഷിക്കാനാണ് പറഞ്ഞാൽ അവർ ചെയ്തു തരും. ചെറിയൊരു ഫീസ് തന്നെ അവർ ഈടാക്കുന്നുണ്ടാവുള്ളൂ. 100 രൂപയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഈടാക്കുന്നുണ്ടാവുക. ഈ പ്രിന്റ് എടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഒന്ന് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ താഴത്ത് കൊടുത്തിട്ടുണ്ട് റിക്വയർഡ് ഡോക്യുമെന്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അതെല്ലാം ഒന്ന് വായിച്ചു നോക്കുക. പിന്നെ അതിൽ താഴത്ത് കണ്ടോ Vidyadhan Kerala application helping video എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ അവരുടെ വീഡിയോയിലേക്ക് പോകും. അത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം മനസ്സിലാക്കിയിട്ട് ഒന്ന് അപേക്ഷിക്കുക. ഇതിൽ എക്സാമിലൂടെയാണ് സ്കോളർഷിപ്പിന് പറ്റിയ കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത്. എന്തായാലും നന്നായി വായിച്ച് മനസ്സിലാക്കിയിട്ട് അപേക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയോട് അപേക്ഷിക്കാൻ പറയുക. ഓക്കെ, പഠിക്കാൻ തയ്യാറാവുന്ന കുട്ടികൾക്ക് വർഷത്തിൽ 10,000 രൂപ വെച്ച് സ്കോളർഷിപ്പ് കിട്ടുക എന്നുള്ളത് വലിയ കാര്യമല്ലേ? അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികൾക്കോ നിങ്ങളുടെ പരിചയത്തിലുള്ള കുട്ടികൾക്കോ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുള്ളത് ദയവായിട്ടൊന്ന് അറിയിക്കുമല്ലോ. എന്നിട്ട് എല്ലാവരോടും അപേക്ഷിക്കാൻ പറയുക. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് അപേക്ഷിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഈ സ്കോളർഷിപ്പ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ആർക്കൊക്കെ കിട്ടിയെന്നുള്ളത് ആ കിട്ടുന്ന സമയത്ത് ഈ വീഡിയോന്റെ താഴത്തൊന്ന് കമന്റ് ചെയ്യണേ. എത്ര പേർക്ക് കിട്ടിയെന്നുള്ളത് അറിയാലോ. ഓക്കെ, പിന്നെ നമ്മൾ ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ചില നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു വാട്സപ്പ് ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങളിത് യൂട്യൂബിലെ കാണുന്നുണ്ടെങ്കിൽ ആദ്യത്തെ കമന്റിൽ കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിലാണെങ്കിൽ മുകളിൽ ഹെഡിങ്ങിൻ്റെ ഒപ്പം കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജോയിൻ ചെയ്ത് വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിലിടുന്നതാണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.